എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം അധിക ആൾക്കാരും പുറത്തു വരാൻ മടിക്കുന്നതും എന്നാൽ പലരുടെയും ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഒരു വിഷയത്തിനെ കുറിച്ചാണ്. ഈയിടെ എൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത ഒരു വ്യക്തിയുടെ കാര്യം പറയാം. പേര് വെളിപ്പെടുത്തുന്നില്ല. ഇദ്ദേഹം നാൽപ്പത്തി എട്ട് വയസ്സുള്ള ഒരു പ്രൊഫഷണലായിരുന്നു. പ്രമേഹം കാരണം ഇദ്ദേഹത്തിന് ഉദ്ധാരണശേഷി കംപ്ലീറ്റായി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പല മരുന്നുകൾ പരീക്ഷിച്ചെങ്കിലും അതിന് ഒരു ഫലവും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തിനെ മാത്രമല്ല വിവാഹ ജീവിതത്തിനെ പോലും സാരമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ജീവിതം തന്നെ മടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്ക്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രമേഹം, പ്രോസ്റ്റേറ്റ് സർജറി, ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഉദ്ധാരണശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. ഉദ്ധാരണക്കുറവിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആയിട്ടുള്ള ഗുളികകളും ഇഞ്ചക്ഷൻസും ഇതൊന്നും ഫലിക്കാതെ വരുമ്പോൾ ഇനി എന്തെന്നുള്ളൊരു ചോദ്യം അധികം ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. ഇവിടെയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉള്ളത്. ഇതിൻ്റെ പേര് penile implant എന്നാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം penile implant ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് penile implants എന്താണെന്ന് നോക്കാം. പീനിസ് അഥവാ പുരുഷന്മാരുടെ ലിംഗത്തിൻ്റെ അകത്തുള്ള കോർപ്പസ് കാവേർണസ് എന്ന് പറഞ്ഞ ചെറിയ സ്പേസസ് ഉണ്ട്. ഇവിടെ ശസ്ത്രക്രിയയിലൂടെ സ്ഥാപിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങളാണ് penile implants എന്ന് പറഞ്ഞാൽ. penile implants രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് മാലിബിൾ ആണ്. മാലിബിൾ എന്ന് പറഞ്ഞാൽ വളയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത്തരത്തിലുള്ള രണ്ട് ദണ്ടുകളാണ് പീനിസിൽ സ്ഥാപിക്കുന്നത്. മാലിബിൾ ഇംപ്ലാന്റ്സ് സാധാരണ രീതിയിൽ സിലിക്കൺ അല്ലെങ്കിൽ പോളിയൂറിത്തൈൻ ബേസ്ഡ് ആയിരിക്കും. ഇത്തരത്തിലുള്ള ഇംപ്ലാന്റ്സ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇത് ഭാഗികമായി എല്ലാ സമയവും ദൃഢമായിരിക്കും. ആവശ്യമുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിനായി മുകളിലേക്ക് വളച്ചു വെക്കാനും അല്ലാത്ത സമയത്ത് അടിവസ്ത്രത്തിൻ്റെ അകത്തേക്ക് താഴേക്ക് വളച്ചു വെക്കാനും മാലിബിൾ ഇംപ്ലാന്റ് സ്ഥാപിച്ചവർക്ക് സാധിക്കുന്നതാണ്. മാലിബിൾ ഇംപ്ലാന്റ്സ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. രണ്ടാമത്തെ തരത്തിലുള്ള ഇംപ്ലാന്റ്സിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വിലയും കുറവാണ്. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള ഇംപ്ലാന്റ്സിനെ കുറിച്ച് പറയാം. ഇതിൻ്റെ പേര് ഇൻഫ്ലേറ്റബിൾ ഇംപ്ലാന്റ്സ് എന്നാണ്. ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് അഥവാ പ്രോസസ്സസ് വർക്ക് ചെയ്യുന്നത് ഒരു ബലൂൺ സിസ്റ്റം പോലെയാണ്. ആവശ്യമുള്ള സമയത്ത് നമുക്കതിനെ ഇൻഫ്ലേറ്റ് ചെയ്യാം, അതായത് വീർപ്പിക്കുക. ഇത്തരത്തിലുള്ള പ്രോസസ്സസിൽ ഉപയോഗിക്കുന്നത് പീനിസിൻ്റെ അകത്ത് സ്ഥാപിക്കുന്ന രണ്ട് സിലിണ്ടറിക്കൽ ഇംപ്ലാന്റ്സ് ആണ്. വയറിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയ റിസർവോയർ ഉണ്ടാവും. ഇവിടെയാണ് ഈ സിലിണ്ടർ ഇൻഫ്ലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ദ്രാവകം സ്റ്റോർ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ വൃഷ്ണസഞ്ചിയിൽ ഒരു ചെറിയ പമ്പും ഉപയോഗിക്കാറുണ്ട്. ഈ പമ്പ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് റിസർവോയറിലുള്ള ദ്രാവകം സിലിണ്ടറിലെത്തി സാധാരണ പോലെയുള്ള ഉദ്ധാരണം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ സിസ്റ്റത്തിൽ മറ്റൊരു വാൽവ് ഉപയോഗിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സിലിണ്ടറിൽ നിന്നുള്ള ഈ ദ്രാവകം തിരിച്ച് റിസർവോയറിലേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്.
ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള പ്രോസസ്സസ് കാഴ്ചയിലും പ്രവർത്തനത്തിലും തികച്ചും നാച്ചുറലായി തോന്നിക്കുന്നതാണ്. ഇനി ആർക്കൊക്കെയാണ് penile implants ഉപയോഗിക്കാൻ സാധിക്കുന്നതെന്ന് പറയാം. സിവിയർ ആയിട്ടുള്ള erectile dysfunction, അതായത് ഉദ്ധാരണക്കുറവുള്ളവർക്ക് മറ്റു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അതായത് സിൽഡനാഫിൽ, ടെഡലാഫിൽ പോലത്തെ ഗുളികകൾ വർക്ക് ചെയ്യുന്നില്ല, ഇതിൻ്റെ ഇഞ്ചക്ഷൻസ് ഉപയോഗിച്ചിട്ടും പരാജയപ്പെടുകയാണ്, വാക്വം ഇറക്ഷൻ ഡിവൈസസ് ഉപയോഗിച്ചിട്ടും ഇവർക്ക് ഉദ്ധാരണം കിട്ടുന്നില്ലെങ്കിൽ, പ്രമേഹമോ മറ്റു കാരണങ്ങൾ കാരണം ഇത്തരത്തിലുള്ള സിവിയർ ഇറക്ഷൻ പ്രോബ്ലംസ് ഉള്ളവർക്കും, പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ സർജറി ചെയ്തിട്ടുള്ളവർക്കും, ലിംഗത്തിൽ വളവുണ്ടാക്കുന്ന രീതിയിലുള്ള പെറോണീസ് ഡിസീസോ മറ്റു തരത്തിലുള്ള പിനൈൽ ഡിഫോമിറ്റീസ് ഉള്ളവർക്കും, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് penile implants ഒരു അനുഗ്രഹമായി മാറുന്നത്. ഇനി ഈ penile implants എങ്ങനെയാണ് സ്ഥാപിക്കുന്നതെന്ന് പറയാം. ഇതൊരു സർജറിയിലൂടെയാണ്. സർജറി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. പക്ഷേ penile implants സ്ഥാപിക്കുന്ന സർജറി ഒരു മേജർ സർജറി അല്ല. ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന സ്കിൽഡ് ആയിട്ടുള്ള യൂറോ സർജൻസ് ചെയ്യുന്ന ഒരു സർജറിയാണിത്. പീനസിൻ്റെ താഴ്ഭാഗത്തോ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ മുറിവുണ്ടാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള സർജറീസ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുതൽ ഇത്തരത്തിലുള്ള സർജറീസ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ പണ്ടുള്ളതിനേക്കാളും ഇപ്പോൾ നോ ടച്ച് ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കുറവുമാണ്. സർജറി കഴിഞ്ഞാൽ മാക്സിമം ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആശുപത്രിയിൽ സ്റ്റേ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. പക്ഷേ സർജറിക്ക് ശേഷം പോസ്റ്റ് റിക്കവറി എന്ന് പറയുന്നത് നാല് മുതൽ ആറാഴ്ച വരെ സമയമെടുക്കാം. ഈ സമയത്ത് വെയിറ്റ് എടുക്കാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ പാടുള്ളതല്ല. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞാൽ പിന്നീട് ഈ ഉപകരണം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ട്രെയിനിങ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പൂർണ്ണമായും മുമ്പത്തെ പോലെ ലൈംഗിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാവുന്നതാണ്. ഇനി പീനൈൽ ഇംപ്ലാന്റ്സിനെ കുറിച്ച് അധിക ആൾക്കാർക്കുള്ള ചില ചോദ്യങ്ങളുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. അധിക ആൾക്കാർക്കും അറിയേണ്ടത് ഇത്തരത്തിലുള്ള സർജറീസ് ചെയ്തു കഴിഞ്ഞാൽ ഇത് സ്പർശനശേഷിയോ അല്ലെങ്കിൽ രതിമൂർച്ചയോ ബാധിക്കുമോ എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം ഒരിക്കലുമില്ല. penile implants ലിംഗത്തിൻ്റെ നാഡികളെയോ സ്പർശനത്തിനെയോ ഒന്നും ബാധിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള സർജറി കഴിഞ്ഞു കഴിഞ്ഞാലും ലിബിഡോനും മൂഡിനും സെക്ഷുവൽ ഡിസയറിലും രതിമൂർച്ചയിലൊന്നും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവാന്നല്ലാതെ ഈ സർജറി ഇതിനെ നെഗറ്റീവ്ലി ഒരിക്കലും ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. രണ്ടാമത്തെ ഒരു കോമൺ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇത് ഇവരുടെ സെക്ഷൽ പാർട്ട്ണറിനെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇൻഫ്ലേറ്റബിൾ പ്രോസസ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി നമ്മളുടെ ബോഡീൻ്റെ അകത്തായതുകൊണ്ട് തന്നെ പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇംപ്ലാന്റ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പോലും പാർട്ട്ണറിന് ഇത്തരത്തിലുള്ള ഇംപ്ലാന്റ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് അത്രയും നാച്ചുറലും സ്വാഭാവികവുമാണ്. മൂന്നാമത്തെ കോമൺ ക്വസ്റ്റ്യൻ, മൂത്രം ഒഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാനോ ഈ ഇംപ്ലാന്റ്സ് ഒരു തടസ്സം ആവുമോ എന്നുള്ളതാണ്. ഇതും ഒരിക്കലും സംഭവിക്കുന്നതല്ല. കാരണം മൂത്രനാളി അഥവാ യൂറിത്ര എന്ന് പറയുന്നത് വേറെ ട്യൂബും ഇംപ്ലാന്റ് സ്ഥാപിക്കുന്നത് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കോർപ്പസ് കവേർണോസത്തിലാണ്. ഇത് രണ്ടും വേറെ വേറെ സ്ഥലങ്ങളാണ്, രണ്ടും പീനിസിൻ്റെ അകത്താണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ മൂത്രം ഒഴിക്കുന്നതിന് ഈ ഇംപ്ലാന്റ്സ് ഒരു തടസ്സമാവുന്നില്ല. ബീജ ഉൽപാദനം നടക്കുന്നത് ടെസ്റ്റിസിലാണ്. penile implants ബീജോൽപാദനത്തിനെയും ബാധിക്കുന്നില്ല, സ്ഖലനത്തിനെയും ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉണ്ടാവാനും ഇതൊരു തടസ്സം ആവുന്നില്ല. നാലാമത്തെ ചോദ്യം, ഇത് ശീഘ്രസ്ഖലനത്തിനുള്ള ഒരു പരിഹാരം ആണോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം, ഇത് ഡയറക്റ്റ്ലി ശീഘ്രസ്ഖലനം കുറയ്ക്കുന്നില്ല. പക്ഷേ ശീഘ്രസ്ഖലനത്തിൻ്റെ കൂടെ ഉദ്ധാരണക്കുറവും കൂടി ഉള്ളവർക്ക് ഉദ്ധാരണത്തിൻ്റെ പ്രശ്നം കറക്റ്റ് ചെയ്യാൻ penile implants നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ളവർ ഇംപ്ലാന്റ്സ് ഉപയോഗിച്ചതിന് ശേഷം ഇവർക്ക് ഉദ്ധാരണം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഉദ്ധാരണം കംപ്ലീറ്റ്ലി ഇവരുടെ കൺട്രോൾ ആവുന്നത് കാരണം തന്നെ പാർട്ട്ണറിന് കംപ്ലീറ്റ് ആയിട്ടുള്ള സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ ഇംപ്ലാന്റ്സ് ഉപയോഗിച്ചവർക്ക് സാധിക്കുന്നതാണ്. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പാർട്ട്ണറിനെ തൃപ്തിപ്പെടുത്താൻ സഹായിക്കുന്നുമുണ്ട്. ഈ മാനസികമായിട്ടുള്ള ആശ്വാസം ശീഘ്രസ്ഖലനം കുറയ്ക്കാൻ നിങ്ങളെ സഹായിച്ചേക്കാം. അഞ്ചാമത്തെ ചോദ്യം ഇതിൻ്റെ ചെലവിനെ കുറിച്ചാണ്. കേരളത്തിൽ മാലിബിൾ ഇംപ്ലാന്റ്സിൻ്റെ ചിലവെന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ്. ഇൻഫ്ലേറ്റബിൾ ഇംപ്ലാന്റ്സിനാവട്ടെ എട്ട് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ചിലവ് വരുന്നുണ്ട്. ഇത് ഉപകരണത്തിൻ്റെ മാത്രം ചിലവാണ്. സർജറി ചെയ്യാനും അനസ്തീഷ്യക്കും ആശുപത്രി ചിലവുകൾക്കും ഇതിനു മുമ്പേ ചെയ്യുന്ന ടെസ്റ്റുകൾക്കൊക്കെ മറ്റ് ചാർജുകൾ നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. ഇതൊരു വലിയ തുകയാണെന്നുണ്ടെങ്കിലും സെക്ഷൽ ഫങ്ഷൻ തിരിച്ചു കിട്ടാൻ മറ്റ് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തവർക്ക് ഇതൊരു ഇഫക്റ്റീവ് സൊല്യൂഷൻ തന്നെയാണ്. ഇത് ഒറ്റത്തവണയാണ് ചെയ്യേണ്ടത്. മറ്റുള്ള ചികിത്സകളെ പോലെ ഇതിന് തുടർ ചിലവുകൾ വരുന്നില്ല. ഇംപ്ലാന്റ് സർജറി ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഉപകരണത്തിന് തകരാറുകൾ സംഭവിച്ചാൽ അതും സർജിക്കലി തന്നെ കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എടുത്തിരിക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് പോളിസിക്ക് അനുസരിച്ച് തന്നെ ചില ഇൻഷുറൻസ് കമ്പനികളെല്ലാം ഇത്തരത്തിലുള്ള സർജറീസും അവരുടെ പ്ലാനിൽ കവർ ചെയ്യാറുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള ഉദ്ധാരണക്കുറവുള്ളവർക്ക് മറ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒന്നും വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സർജിക്കൽ ഓപ്ഷനാണ് penile implants എന്ന് പറയുന്നത്. ഇത് ഇവരുടെ ആത്മവിശ്വാസം കൂട്ടും, ലൈംഗിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഇവരെ തീർച്ചയായും സഹായിക്കുകയും ചെയ്യും. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ചികിത്സയിലൂടെ പുതിയൊരു ജീവിതം നയിക്കുന്നത്. കാരണം ലൈംഗിക ആരോഗ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് ഒരിക്കലും നിങ്ങൾ തുറന്ന് സംസാരിക്കാൻ മടിക്കരുത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഡോക്ടറിനോട് സംസാരിക്കാൻ ഒരു തരത്തിലുള്ള മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ശരിയായിട്ടുള്ള ഇൻഫർമേഷൻ നേടുക, ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഈ ഒരു ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളുടെ സംശയങ്ങൾ ഒരു വിദഗ്ധനായിട്ടുള്ള യൂറോളജിസ്റ്റുമായി സംസാരിക്കാനും ഇന്ന് തന്നെ dofody വഴി ഒരു ഓൺലൈൻ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനുവേണ്ടി ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലെ സ്വകാര്യതയിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഡോക്ടറോട് സംസാരിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ തരികയും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. പെനൈൽ ഇംപ്ലാന്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ലൈംഗിക ആരോഗ്യത്തിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പേ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.